ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളെ ഉന്നം വെച്ച് റിമാൻഡിലായ മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ. ദേവസ്വം ബോർഡിന് തെറ്റ് സംഭവിച്ചാൽ താൻ മാത്രം എങ്ങനെ പ്രതിയാകും? സ്വർണ്ണ കവർച്ചയിൽ കൂട്ടുത്തരവാദിത്തമുണ്ടെന്ന വാദമാണ് ജാമ്യാപേക്ഷയിൽ ഉന്നയിക്കുന്നത്. ജാമ്യ ഹർജി നാളെ കൊല്ലം കോടതി പരിഗണിച്ചേക്കും.
കവർച്ചാ കേസിൽ റിമാൻഡിലുള്ള മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിലാണ് സ്വർണ്ണ കവർച്ചാ കേസിൽ താൻ മാത്രം എങ്ങനെ പ്രതിയാകുമെന്നുള്ള വാദം ഉന്നയിച്ചിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡ് ഭരണസമിതിയിലെ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്വമുണ്ടെന്ന് പത്മകുമാർ വാദിക്കുന്നത്. ബോർഡിന്റെ തീരുമാനപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും നടന്നിരിക്കെ കൂട്ടുത്തരവാദിത്വത്തിൽ നിന്ന് അംഗങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്ന നിലപാടാണ് പത്മകുമാർ ജാമ്യാപേക്ഷയിലൂടെ വ്യക്തമാക്കുന്നത്. ജാമ്യാപേക്ഷ നാളെ കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു, ഉദ്യോഗസ്ഥരായ മുരാരി ബാബു, ഡി സുധീഷ് കുമാർ എന്നിവർ ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ദേവസ്വം ബോർഡിന്റെ പരിഗണനയ്ക്ക് വന്നിരുന്നത്. കട്ടിളയിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി എന്നല്ല, പിച്ചളപ്പാളി എന്നാണ് ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഇതിലെ പിച്ചള പത്മകുമാർ വെട്ടി ചെമ്പെന്നെഴുതി ചേർത്തു. പത്മകുമാർ ഉന്നം വയ്ക്കുന്ന മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസിന്റെയും വിജയകുമാറിന്റെയും മൊഴി പ്രത്യേക അന്വേഷണ സംഘം എടുത്തിരുന്നുവെങ്കിലും വിശദമായ ചോദ്യം ചെയ്യൽ നടന്നിട്ടില്ല. എന്നാൽ ഇതിലൊന്നും പങ്കില്ലെന്നാണ് ശങ്കർദാസും വിജയകുമാറും പ്രത്യേക അന്വേഷണ സംഘത്തോട് മൊഴി നൽകിയത്. ജനം, തിരുവനന്തപുരം.